Kannur തളിപ്പറമ്പിൽ വഖഫ് ഭൂമി തട്ടിയെടുക്കാനുള്ള മുസ്ലിം ലീഗ് നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തം. വഖഫ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ തളിപ്പറമ്പിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. വ്യാജരേഖയുണ്ടാക്കി വഖഫ് ഭൂമി തട്ടിയെടുക്കാൻ മുസ്ലിം ലീഗ് നേതാക്കൾ ഭാരവാഹികളായ ട്രസ്റ്റ് ശ്രമിച്ചതിന്റെ തെളിവുകളാണ് പുറത്തുവന്നത്.
തളിപ്പറമ്പ് ജമാഅത്ത് പള്ളി കമ്മിറ്റിയുടെ ഭൂമി കൈക്കലാക്കാൻ മുസ്ലിം ലീഗ് നിയന്ത്രണത്തിലുള്ള ട്രസ്റ്റ് ശ്രമം ആരംഭിച്ചതാണ് വിവാദമായത്. വഖഫ് ഭൂമിയായ സർ സയ്യിദ് കോളേജ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഉൾപ്പെടെയുള്ള ഭൂമി സ്വന്തമാക്കാൻ വ്യാജരേഖ ചമച്ചു എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അള്ളാകുളം മഹമ്മൂദ് സെക്രട്ടറിയും ലീഗ് അനുഭാവി അഡ്വക്കേറ്റ് പി മഹമ്മൂദ് പ്രസിഡന്റുമായ കണ്ണൂർ ജില്ലാ മുസ്ലിം എഡ്യൂക്കേഷണൽ അസോസിയേഷനാണ് വഖഫ് ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ച് കോടതിയെ സമീപിച്ചത്. കോളേജ് ആരംഭിക്കാൻ പാട്ടത്തിന് നൽകിയ ഭൂമിയാണ് സ്വന്തമാക്കാൻ ശ്രമിച്ചത്. വഖഫ് ഭൂമി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് വഖഫ് സംരക്ഷണ സമിതി തളിപ്പറമ്പിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ലീഗ് ഉന്നത നേതൃത്വത്തിന്റെ അറിവോടെയാണ് വഖഫ് ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത എം വി ജയരാജൻ പറഞ്ഞു.
എന്തായിരുന്നു ഇവരുടെ കാലത്ത് ചെയ്ത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി കണ്ണൂർ ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഒരു രജിസ്റ്റർ രേഖ, ഇരുപത്തഞ്ച് ഏക്കർ ഭൂമി തളിപ്പറമ്പ് ജുമായത്ത് പള്ളിക്ക് വേണ്ടി അന്നത്തെ മുത്തവല്ലി കണ്ണൂർ ജില്ലാ മുസ്ലിം എഡ്യൂക്കേഷണൽ ഏജൻസിക്ക് പാട്ടത്ത് പാട്ടത്തിന് നൽകുന്ന ഒരു കരാറാണ് ഉണ്ടാക്കിയത്. ആ കരാറിൽ പറയുന്നത് എന്താ? ഇതാണ് ആ കരാറിന്റെ പകർപ്പ്.
വഖഫ് ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന ലീഗിന് വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പ്രതിഷേധിക്കാൻ എന്താണ് അർഹതയെന്ന് I N L general secretary Kasim Irikkur ചോദിച്ചു.
ഇവർ സുപ്രീം കോടതി ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. ഈ സ്വത്ത് വഖഫ് സ്വത്തല്ല, ഇത് ഞങ്ങൾക്ക് ഇതാണ്, ഞങ്ങൾക്ക് ഇല്ലത്തുനിന്ന് കിട്ടിയ സ്വത്താണെന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഹൈക്കോടതിയിൽ ഒരു കള്ള സത്യവാങ്മൂലം കൊടുത്തിരിക്കുക. അതിൻ്റെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി മഹ്മൂദ് അള്ളാംകുളം എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയാണ്. അതിൻ്റെ പ്രസിഡന്റ് മഹ്മൂദ് അജി അല്ലേ? ആ അദ്ദേഹം അഡ്വക്കേറ്റ് ഏ മുഹമ്മദ് മുഹമ്മദ് മുസ്ലിം ലീഗിൻ്റെ നേതാവാണ്. ഇപ്പോൾ അതിൻ്റെ തലപ്പത്തിരിക്കുന്നത് മുഴുവനും തന്നെ കണ്ണൂർ ജില്ലേൻ്റെ മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരാണ്. ഇവരെന്നിട്ട് ഇത് വഖഫ് സ്വത്തല്ല എന്ന് പച്ചയായി പച്ചക്കള്ളം പറഞ്ഞിരിക്കുക.
തളിപ്പറമ്പ് ജമാഅത്ത് പള്ളി ട്രസ്റ്റ് കമ്മിറ്റിയുടെ ഇരുപത്തിയഞ്ച് ഏക്കർ ഭൂമിയാണ് കൈക്കലാക്കാൻ ലീഗ് നേതാക്കളുടെ നേതൃത്വത്തിൽ ശ്രമിച്ചത്. Kairali News, Kannur.